ഇന്ന് രാഗവൈവിധ്യത്തിൽ എടുത്തേക്കണ രാഗം Kalyanavasantham. Kalyanavasantham ഇരുപത്തി ഒന്നാമത്തെ മേളകർത്ത രാഗമായ കീരവാണിയിലാണ് ജന്യം. ഈ രാഗത്തിൻ്റെ ആരോഹണ അവരോഹണങ്ങളൊന്ന് നോക്കാം. ഇതിനെ ഹിന്ദുസ്ഥാനിയിൽ ചന്ദ്രകൗൺസ് എന്നാണ് പറയുക. സ ഗ മ ദ നി സ സ നി ദ പ മ ഗ രി സ സ ഗ മ ദ നി സ സ നി ദ പ മ ഗ രി സ. ഇതാണ് ഇതിൻ്റെ ആരോഹണ അവരോഹണങ്ങൾ വരുന്നത്. ഇതിൻ്റെ സ്വരസ്ഥാനങ്ങൾ വരുന്നത് ഷഡ്ജം, സാധാരണ ഗാന്ധാരം, ശുദ്ധമധ്യമം, ശുദ്ധദൈവതം, കാകളി നിഷാദം. ഇത്രയാണ് ഇതിൻ്റെ സ്വരസ്ഥാനങ്ങൾ വരുന്നത്. പോപ്പുലറായിട്ടുള്ള കൃതികൾ പറയണമെന്നുണ്ടെങ്കിൽ നാതലോലുട്ടേ ഈ ഒരു കൃതി. ഇതുപോലെ തന്നെ പുരന്ദരദാസരുടെ വളരെ പോപ്പുലറായിട്ടുള്ളൊരു കൃതിയാണ് ഇന്നുദയ ഭാരതേ ദാസനമേലേ പന്നക ശയന ശ്രീ പരമപുരുഷ ഹരിയേ ഇന്നുദയ ഭാരതേ ഈ ഒരു കൃതി. ഗോപാലകൃഷ്ണ ഭാരതിയുടെ ദേവ ജഗന്നാഥ ഈ ഒരു കൃതി. അതുപോലെ തന്നെ മുത്തുസ്വാമി ദീക്ഷിതരുടെ ഒരു കൃതിയാണ് ശ്രീ വെങ്കടേശം ഭജാമി സതതം ശ്രുതജന പരിപാലം ഗാനലോലം ശ്രീ വെങ്കടേശം ഭജാമി സതതം ശ്രുതജന പരിപാലം ഗാനലോലം ശ്രീ വെങ്കടേശം ഭജാമി സതതം. ഈ ഒരു കൃതി. ഇതൊക്കെയാണ് പോപ്പുലറായിട്ടുള്ള കുറച്ച് കൃതികൾ വരുന്നത്. ഇനി കുറച്ച് സിനിമാ പാട്ടുകൾ നോക്കാം.
എന്തെന്നറിയാത്തൊരാരാധനയുടെ ആരോഹണസ്വരം പാടി സ്നേഹമയൂരമേ നിൻ പദതാളം ഞാൻ തേടുകയായിരുന്നു, ഇത്ര നാൾ തേടുകയായിരുന്നു. ഈ ഒരു പാട്ട്. കറുകയും തുമ്പയും നെറുകയിൽ ചാർത്തുന്ന നറുമണത്തുള്ളിയെ പോലെ ഒരു പാട്ട്. അമ്പിളിക്കല ചൂടും നിൻ തിരുജടയിലേ തുമ്പമലരിനും ഇടമില്ലേ. ഈ ഒരു പാട്ട് ധന്യാസി Kalyanavasantham കുന്തളവരാളി എന്നീ രാഗത്തിലാണ് ചെയ്തേക്കുന്നത്. യാത്ര പോകുന്നു മൂകമീ കാറ്റിൽ, ഓർമ്മകൾ പോലെ പാറുമീ തിരകൾ, പദയാത്രികന്റെ നോവുകൾ ചുമലേറി കാൽ കുഴഞ്ഞുവോ വഴി നീളെ മുൾക്കിനാവുകൾ. ഈ ഒരു പാട്ട് Kalyanavasantham ബേസ്ഡ് രാഗത്തിലാണ് ചെയ്തേക്കുന്നത്. ഇത്രയൊക്കെയാണ് കല്യാണവസന്ത രാത്രിയിലുള്ള കുറച്ച് കൃതികളും സിനിമാ പാട്ടുകളും ഉള്ളത്. ഇതിൽ കൂടുതൽ പാട്ടുകൾ ആരെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.